ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസം കൊണ്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ലൈവ് സ്ട്രീമിംഗ് ഡിസേബിൾഡ് ആവാം എന്നുള്ളത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും മോണി ആവാനായിട്ടും പിന്നെ വാച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊക്കെ ലൈവ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ലൈവ് ചെറിയൊരു ഫോൾട്ട് മതി ലൈവ് സ്ട്രീമിങ് അങ്ങ് ഡിസേബിൾഡായി പോവാനായിട്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നോക്കാം. യൂട്യൂബിൻ്റെ ലൈവ് പോളിസീസ് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ലൈവ് സ്ട്രീമിംഗ് ചിലപ്പോൾ ടെമ്പററി ആയി ഡിസേബിൾഡ് ആവാം, ചിലപ്പോൾ പെർമനൻ്റ് ആയി തന്നെ അത് ഡിസേബിൾഡ് ആവാം. അതിനുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺസ് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, നിങ്ങളുടെ ലൈവിൽ കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റഡ് ആയ കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്താതിരിക്കുക. ഫോട്ടോസ്, വീഡിയോസ് എല്ലാം ഇതിൽ ഉൾപ്പെടും. കഴിയുന്നതും നമ്മുടെ സ്വന്തം വീഡിയോസ് ലൈവുകളിൽ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈവ് സ്ട്രീമിങ്ങിൽ 13 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ വരാതിരിക്കുക. അഥവാ ലൈവിൽ കുട്ടികൾ വന്നാൽ അവരുടെ കൂടെ മുതിർന്ന ഒരാൾ ഉണ്ടായിരിക്കണം. ഇനി മറ്റൊരു റീസൺ, ചാനലിൽ നിറയെ സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് ആക്സസ് നൽകില്ല. നിങ്ങളുടെ വീഡിയോസിൽ, ഷോർട്സിൽ ഇതുപോലെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ടില്ലെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് ഡിസേബിൾഡ് ആവുന്നതാണ്. കോപ്പിറൈറ്റ് സ്ട്രൈക്കുകൾ മാത്രമല്ല, സാധാരണ കോപ്പിറൈറ്റ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഫുൾ മോണിറ്റൈസേഷനായ ചാനലുകളാണെങ്കിൽ ഇങ്ങനെ സാധാരണ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയാണെങ്കിലും കുറച്ച് ദിവസങ്ങൾക്കകം നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവുന്നതാണ്. അതുകൊണ്ടത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികളുടെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റാണ് യൂട്യൂബ്, പ്രത്യേകിച്ച് ലൈവുകളിൽ. അതുകൊണ്ട് കുട്ടികളുടെ കയ്യിൽ എന്തെങ്കിലും ആയുധം വെച്ചിട്ടുള്ള രീതിയിലുള്ള അങ്ങനെയുള്ള വീഡിയോസ്, കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവർ കത്രിക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് എന്തെങ്കിലും കട്ട് ചെയ്യുന്നതായിട്ട് കളിക്കുന്നതായിരിക്കാം. പക്ഷേ കഴിയുന്നതും ലൈവുകളിൽ അതുപോലുള്ള വീഡിയോസ് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ലൈവ് സ്ട്രീമിംഗ് ആക്സസ് താൽക്കാലികമായോ പെർമനൻ്റായോ നഷ്ടപ്പെടാം. പിന്നെ മറ്റൊരു കാര്യം, തോക്ക് പോലുള്ള ആയുധങ്ങൾ അതൊക്കെ പ്രവർത്തിപ്പിക്കുന്നത് ലൈവുകളിൽ കാണിക്കുന്നത്, അതുപോലെ തന്നെ പടക്കം, വെടിമരുന്ന് നിറയ്ക്കുന്നത് കാണിക്കുന്നത്, അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈവ് സ്ട്രീമിംഗ് ഡിസേബിൾഡ് ആവാൻ കാരണമായേക്കാം. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഡ്രസ് കോഡ്. 13 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മൾ മുതിർന്ന ഒരാളുടെ കൂടെ ലൈവിൽ കാണിച്ചാൽ വലിയ കുഴപ്പമില്ല.
പക്ഷേ ഡ്രസ് കോഡ് കറക്റ്റ് അല്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ മുതിർന്ന ഒരാളുടെ കൂടെ കുട്ടികളെ കാണിച്ചാലും നമ്മളുടെ ലൈവ് ഡിസേബിൾഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള റിസ്ക് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ലൈവ് സ്ട്രീം തുടങ്ങുന്നതിന് മുൻപായി not made for kids, അത് പ്രധാനമായിട്ടും not made for kids തന്നെ ആണോ കൊടുത്തതെന്ന് ഉറപ്പ് വരുത്തുക. മെയ്ഡ് ഫോർ കിഡ്സ് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. പിന്നെ വേറൊരു റീസൺ എന്ന് പറയുന്നത് മൃഗങ്ങളെ, അതായത് സഹജീവികളെ, മൃഗങ്ങളെ, പക്ഷികളെ ഉപദ്രവിക്കുന്നത് പോലെയുള്ള വീഡിയോസ് ലൈവിൽ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതെന്താണ് റീസൺ എന്ന് ആദ്യം നമ്മൾ നോക്കുക. മെയിൽ വന്നിട്ടുണ്ടാവും, അത് നോക്കുക. പിന്നെ നമ്മുടെ പ്രൊഫൈലിൽ പോയിട്ട് ഫീഡ്ബാക്ക് കൊടുക്കാനായിട്ടൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് പ്രത്യേകം പ്രശ്നം ഏതാണെന്ന് മനസ്സിലാക്കി അത് ചെയ്യുക. Thank you for watching.